സമുദ്രനിരപ്പിൽ നിന്ന് 13,700 അടി ഉയരത്തിൽ, താപനില -40 ഡിഗ്രി വരെ താഴുന്ന ഒരിടത്ത് ഇന്ത്യയുടെ പ്രതിരോധ തന്ത്രങ്ങൾക്ക് പുതിയ ചിറകുകൾ നൽകുന്ന ഒരു നിർണായക കേന്ദ്രം ഒരുങ്ങുന്നു. കിഴക്കൻ ലഡാക്കിലെ നിയോമയിലുള്ള ഈ എയർഫീൽഡ് യഥാർത്ഥ നിയന്ത്രണ രേഖയോട് ഏറ്റവും അടുത്തുള്ള ഇന്ത്യയുടെ ഏറ്റവും ഉയരം കൂടിയ എയർഫീൽഡാണ്. 214 കോടി രൂപ മുതൽമുടക്കിൽ നിർമ്മിച്ച 3 കിലോമീറ്റർ നീളമുള്ള പുതിയ റൺവേ ഈ ഒക്ടോബറോടെ പൂർണ്ണമായും പ്രവർത്തന സജ്ജമാകും. എന്തുകൊണ്ടാണ് നിയോമ ഇത്രയേറെ തന്ത്രപ്രധാനമാകുന്നത്? അതിന്റെ സ്ഥാനമാണ് കാരണം. സൈന്യത്തിന്റെയും മറ്റു വിഭവങ്ങളുടെയും വേഗത്തിലുള്ള നീക്കം ഇത് ഉറപ്പാക്കും. കരമാർഗം എത്തിച്ചേരാൻ പ്രയാസമുള്ള ഈ തന്ത്രപ്രധാനമായ അതിർത്തി മേഖലകളിലേക്ക് ഇന്ത്യൻ വ്യോമസേനയ്ക്ക് മുൻപെങ്ങുമില്ലാത്ത വേഗതയിൽ എത്തിച്ചേരാൻ ഇനി സാധിക്കും. ചൈനയുമായുള്ള അതിർത്തിയിലെ സംഘർഷങ്ങളുടെ പശ്ചാത്തലത്തിൽ ഇന്ത്യയുടെ ഈ നീക്കം നിർണായകമാണ്. ഡെംചോക്, ഡെപ്സാങ് തുടങ്ങിയ തന്ത്രപ്രധാന മേഖലകൾക്ക് സമീപമുള്ള നിയോമ ഏത് അടിയന്തര സാഹചര്യത്തിലും പെട്ടെന്ന് പ്രതികരിക്കാൻ ഇന്ത്യയെ സഹായിക്കും. പുതിയ റോഡുകളും തുരങ്കങ്ങളും പാലങ്ങളുമടങ്ങുന്ന വലിയ അടിസ്ഥാന സൗകര്യ വികസന ശൃംഖലയിലെ ഒരു പ്രധാന കണ്ണിയാണ് ഈ എയർബേസ്. നിയോമ വെറുമൊരു സൈനിക താവളം മാത്രമല്ല, ഇത് ഇന്ത്യയുടെ അതിർത്തി സംരക്ഷിക്കാനുള്ള ദൃഢനിശ്ചയത്തിന്റെ പ്രതീകമാണ്. രാജ്യസുരക്ഷ വർദ്ധിപ്പിക്കുന്നതിനൊപ്പം പ്രാദേശിക കണക്ടിവിറ്റിക്കും സിവിൽ ഏവിയേഷനും പിന്തുണ നൽകി ഹിമാലയൻ അതിർത്തികളെ സുരക്ഷിതമാക്കുന്നതിൽ ഇതൊരു നാഴികക്കല്ലാണ്.